സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഗാന്ധി രാജ്യത്തോട് പറഞ്ഞത് ഭാരതമാതാ സങ്കല്പമല്ല, ദരിദ്രനാരായണ സങ്കല്പമാണ് രാജ്യത്തിന് വേണ്ടതെന്നാണ്. രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദരിദ്രമുഖം ഇന്ത്യക്ക് കൊടുക്കണം, അവിടെ നിന്നും ഇന്ത്യ ഉയർത്തിക്കൊണ്ടുവരണം. ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചവരോട് ആരാണ് ഭാരതമാതാവെന്ന് ചോദിച്ച നെഹ്റു ഭാരതമാതാവെന്നാൽ രാജ്യത്തെ ജനകോടികളിൽ ഓരോരുത്തരുമാണെന്ന് സമർത്ഥിക്കുന്നത് ചരിത്രത്തിൽ കാണാം. അപ്പോൾ ഈ രാജ്യത്തെ ജനകോടികളുടെ പ്രതീകമേന്തേണ്ടത് കാവിക്കൊടിയോ ഇന്ത്യൻ ദേശീയ പതാകയോ? വികലമായ രാജ്യഭൂപടത്തോടൊപ്പം കാവിക്കൊടിയേന്തിയ സ്ത്രീയെ കൂടി പ്രതിഷ്ഠിച്ച ആത്മനിർവൃതിയിൽ ആനന്ദ നൃത്തമാടേണ്ടവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൂടി തരുന്നുണ്ട് ഇന്ത്യയുടെ മഹത്തായ ഭരണഘടന. പക്ഷേ അതിന് സ്ഥലം വേറെ അന്വേഷിക്കണം. ഭരണഘടനാ പദവിയും ഭരണഘടനാ സ്ഥാപനങ്ങളും സംഘപുത്രന്മാരുടെ അച്ചാരമാണെന്ന് കരുതിയത് ആവശ്യമെങ്കിൽ മുണ്ടുമടക്കി കുത്താനും പിള്ളേരെ വിളിച്ചുകൊണ്ട് ഇറങ്ങാനും അറിയാവുന്ന ജനാധിപത്യവാദികളുടെ ഇന്ത്യയെ നിങ്ങൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ്. അത് കാട്ടിത്തരാൻ കേരളം തുനിഞ്ഞിറങ്ങിയാൽ ശാഖയിൽ പഠിച്ച പാഠങ്ങളൊന്നും പോരാതെ വരും തടുക്കാൻ. R S S ഭാരതാംബ എന്ന് വിശേഷിപ്പിച്ചിടത്തു നിന്നും കാവിക്കൊടിയേന്തിയ വനിത എന്ന് പറഞ്ഞു പഠിച്ചു തുടങ്ങുകയാണ് ഈ നാട്. റൊമാൻറ്റിസൈസ് ചെയ്ത ബിംബങ്ങളിലൂടെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഒളിച്ചു കടത്തി പലതിനെയും നോർമലൈസ് ചെയ്ത ഭാരത സംസ്കാരം എന്ന മിഥ്യയിൽ കൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ അടിമുടി പൊളിറ്റിക്കലായ ഒരു നാട്ടിൽ എങ്ങനെ നടക്കുമെന്നാണ് മിസ്റ്റർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നിങ്ങൾ കരുതുന്നത്?